Gramika ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടിക്കൊരു കിടാവ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂവപ്പാടി വെറ്ററിനറി ഡിസ്പെൻസറിയുടെ സഹകരണത്തോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഇനി അങ്ങോട്ടുള്ള കാലത്ത് കുട്ടികൾക്ക് വേണ്ടി നിരവധിയായ പദ്ധതികൾ നടപ്പാക്കുമെന്ന്. കഴിഞ്ഞ വാർഷിക പദ്ധതി, ഈ വർഷം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വാർഷിക പദ്ധതിയിൽ കുട്ടികൾക്ക് വേണ്ടി മാത്രമായി മുപ്പത്തഞ്ച് പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിച്ചത്. ആ പദ്ധതികളിൽ എട്ട് പദ്ധതികൾ ഈ ജില്ലക്ക് തന്നെ മാതൃകയാവുന്ന നിലയിൽ നൂതന പദ്ധതികളായിട്ടാണ് നമ്മൾ ആവിഷ്കരിച്ചത്. മറ്റാരും നടപ്പാക്കാത്തതും സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങളിൽ പെടാത്തതുമായ പദ്ധതികളാണ് നൂതന പദ്ധതികളായി അറിയപ്പെടുന്നത്. അങ്ങനെ എട്ട് പദ്ധതികളിൽ മൂന്നും മൃഗസംരക്ഷണ മേഖലയിലുള്ള പദ്ധതികളാണ്. നൂതന പദ്ധതി എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് കടമ്പകൾ നമ്മൾ കടക്കണം.
എരുവട്ടി യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ധർമ്മജ അധ്യക്ഷയായി. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ വി പ്രസാദ് മുഖ്യാതിഥിയായി. Retired senior veterinary surgeon doctor K Pradosh Kumar, block panchayat standing committee chairman T K Deepa, panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Dileep Kumar, ക്ഷേമകാര്യ standing committee chairman P Jisha, Koovappady മൃഗാശുപത്രി veterinary surgeon K P Asha, Eruvatti U P school പ്രധാന അധ്യാപിക നിഷ മനോജ് തുടങ്ങിയവർ സംബന്ധിച്ചു. ബാലസൗഹൃദ പഞ്ചായത്തായ കോട്ടയം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂവപ്പാടി മൃഗാശുപത്രിയുടെ സഹകരണത്തോടെയാണ് കുട്ടിക്കൊരു കിടാവ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഭാഗമായി പതിമൂന്ന് സ്കൂളുകളിലെ തിരഞ്ഞെടുത്ത അഞ്ച് സ്കൂളുകളിലെ അഞ്ച് കുട്ടികൾക്കാണ് ആറുമാസം പ്രായം വരുന്ന പശുക്കിടാവിനെ വിതരണം ചെയ്തത്. Kinavakkal L P, Eruvatti U P, Koovappady Mappila L P, Eruvatti west L P, Olayikkara south L P എന്നീ സ്കൂളുകളിലെ തിരഞ്ഞെടുത്ത അഞ്ചു കുട്ടികൾ നറുക്കെടുപ്പിലൂടെയാണ് പശുക്കിടാവിനെ തിരഞ്ഞെടുത്തത്. പശുക്കിടാവ് വളർത്തലിലെ ബാലപാഠങ്ങളെ സംബന്ധിച്ച് ഡോക്ടർ വേണ്ട ക്ലാസ് നൽകിയിട്ടുണ്ടെന്നും വിദ്യാർത്ഥി പറഞ്ഞു.
അപ്പോൾ ആ പശുക്കുട്ടിയെ കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ വീട്ടിൽ ആദ്യം പശു ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇല്ല.
ഈ പശു വലുതായാൽ പാല് ലഭിക്കുകയും വീട്ടിലേക്കാവശ്യമായ ജൈവ വളങ്ങൾ ലഭിക്കുകയും രാസവളങ്ങൾ ഉപയോഗിക്കാതെ നിൽക്കുകയും ചെയ്യുന്നു.
പശുവിനെ എങ്ങനെ വളർത്താം എന്നുള്ള ക്ലാസ്സുകളോ അങ്ങനെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും സാർമാർ പറഞ്ഞു തന്നിട്ടുണ്ടോ കാര്യങ്ങളെല്ലാം?
ഇല്ല. പല ക്ലാസ്സുകളിൽ ഇതിനെക്കുറിച്ച് അധ്യാപകരും പല ബന്ധപ്പെട്ട ആളുകളും ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്.
മോന് നല്ല ഇഷ്ടമാണോ പശുവിനെ?
ആ.
Gramika news, Koothuparamba.